Shayba കിച്ചണിൽ ഇന്ന് നമ്മൾ നല്ലൊരു മീൻ കറിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്കിതാ കുറേ സമയം ഉള്ളി തക്കാളിയൊന്നും വാട്ടിയെടുക്കാതെ പെട്ടെന്ന് അതിന് 5 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കിയെടുക്കുന്ന നല്ലൊരു കറിയുടെ റെസിപ്പിയാണ്. എന്തിൻ്റെ കൂടെ നമുക്ക് സൈഡായിട്ട് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കിക്കോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു കറി ഉണ്ടാക്കാനായിട്ട് നമുക്കിത് ചെറിയൊരു മിക്സിയുടെ ഒരു ജാർ എടുത്തിട്ടുണ്ട്. നമ്മൾ പൊടിക്കുന്ന ജാറില്ലേ, മസാലപ്പൊടിയൊക്കെ ആ ഒരു ജാർ എടുക്കുക. അതിലേക്ക് നമുക്കിത് ഒരു വലിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള ഒരു മീഡിയം സൈസിലുള്ള ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് തന്നെ ഇതാ ഒരു തക്കാളിയും കൂടി എടുത്തിട്ടുണ്ട്. അതും ഒരു മീഡിയം സൈസിലുള്ള ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം വലുതായിട്ട് തന്നെ അങ്ങ് കട്ട് ചെയ്തിട്ട് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതാ ഒരു ചെറിയൊരു പീസ് ഇഞ്ചിയും ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. അതും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് ചതച്ചിട്ടെടുക്കാം. കൂടുതൽ അരിഞ്ഞു പോവാതെ ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഇതാ ചതച്ചെടുത്തിട്ടുണ്ട്. കൂടുതലൊന്നും അരിഞ്ഞു പോകരുത്. ഒരു 2 പ്രാവശ്യം ഒന്ന് തിരിച്ചു കൊടുത്താൽ മതി. ഇതാ നമുക്കിത് ഒരു ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം. നിങ്ങൾ ഏത് പാത്രത്തിലാണോ ഉണ്ടാക്കുന്നത് ആ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ചട്ടിയിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഞാനിതാ കശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. 3 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എരിവ് നോക്കിയിട്ട് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. നിങ്ങൾക്കിപ്പോൾ സാധാ മുളക് എടുക്കുന്നതാണെങ്കിൽ അതിൻ്റെ എരിവ് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ 1.5 ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിതാ ചെറിയൊരു കഷ്ണം പുളിയും കൂടി എടുത്തിട്ടുണ്ട്. ഇതങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയ കഷ്ണം എടുത്താൽ മതി, കൂടുതലായി പോകും. പിന്നെ പുളി ഭയങ്കരമായിട്ട് കൂടിപ്പോവും. അപ്പോൾ അത് എടുക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കിതാ ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറയണേ. ഇതുപോലെ ഞാൻ അധികം ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കാറ്. കാരണം ഇവിടെ ഉള്ളി തക്കാളിയൊക്കെ കുട്ടികൾ വേറെ വേറെ അങ്ങ് എടുത്തു വെക്കും. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ ആ ഒരു പ്രശ്നമേ ഇല്ല, എല്ലാം കഴിക്കാൻ പറ്റും. നല്ലൊരു ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് ഗ്യാസിലേക്ക് മാറ്റാം. മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളക്കണം. നല്ല തിളക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ആ ഒരു ഉള്ളി തക്കാളിയെല്ലാം ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. എന്നിട്ടാണ് നമ്മൾ മീനൊക്കെ ഇട്ട് കൊടുക്കുക. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ എന്നിട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇതിൻ്റെ ഈ ഒരു സമയത്ത് നമുക്ക് ഇതിൻ്റെ ഉപ്പും എരിവൊക്കെ ഒന്ന് നോക്കി കൊടുക്കുക. എരിവൊക്കെ കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിലേക്ക് ഇനി മീൻ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിതാ നെത്തലാണ് മീനെടുക്കുന്നത്. അപ്പോൾ നമുക്കതങ്ങ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് കഴുകി വെച്ചതാണ്. അപ്പോൾ ഞാനിത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നെത്തലാണ് കേട്ടോ മീൻ.
കുറച്ച് ലൂസായിട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. നല്ല ടൈറ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇത്ര വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. ഇതിപ്പോൾ എനിക്ക് പിന്നെ ചോറിന് കൂട്ടാനുള്ള കറിയാണ്. അപ്പോൾ ഞാൻ കുറച്ച് ലൂസായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ മീനിട്ട് കൊടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അപ്പോഴേക്കും ആ ഒരു മീനൊന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഒരു 5 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. മീനൊക്കെ നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. ഞാൻ കുറച്ച് ലൂസായിട്ടാണ് ആക്കിയത്. നിങ്ങൾക്ക് കുറച്ചും കൂടി ടൈറ്റിലാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഇത്ര കയ്യിലും വെക്കണ്ട കേട്ടോ. ഇതിപ്പോൾ എനിക്ക് പിള്ളേർക്ക് കുറച്ച് ലൂസായിട്ടാണ് വേണ്ടത്. അപ്പോൾ ഇതാ കൂടുതൽ നമുക്ക് ഇളക്കി കൊടുത്തുകൂടാ, കാരണം മീനൊക്കെ ഉടഞ്ഞു പോകും. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മളിതാ 3-4 പച്ചമുളക് നീളത്തിൽ കീറിയിട്ട് ഇട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കറിയിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ. ഇങ്ങനെ ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതുപോലെ എല്ലാ മീൻ കറിയും ഉണ്ടാക്കുമ്പോൾ നമ്മളിങ്ങനെ പച്ചമുളക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇത്തിരിയും കൂടി കുറച്ചും കൂടി നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് ഉലുവ വറുത്ത് പൊടിച്ചതാണ്, ഒരു അര ടീസ്പൂണ് അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി എന്നിട്ട് നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നെ നമ്മൾ ഇളക്കി കൊടുക്കരുത്, മീനൊക്കെ ഉടഞ്ഞു പോകും. ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. കുറേ സമയം നമ്മൾ എണ്ണയിലിട്ട് വാട്ടി അങ്ങനെ കുറേയൊക്കെ സമയമൊന്നും കഷ്ടപ്പെടുകയൊന്നും ചെയ്യേണ്ട. ഒരു 5 മിനിറ്റ് കൊണ്ട് ഇതാന്ന് പറയുമ്പോഴത്തേക്ക് കറി റെഡിയാവും. അപ്പോൾ ഇത് സ്ഥിരമായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതാണ്, നല്ല ടേസ്റ്റാണ്. ഇത് കുറച്ച് നല്ല ടൈറ്റായാലും ഭയങ്കര ടേസ്റ്റാണ്. ഇതിപ്പോൾ ഞാൻ ലൂസാക്കിയിട്ട് എടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ കറിയുടെ റെഡിയായേ. ഇനി നമുക്ക് തീയൊന്ന് ഓഫാക്കി കൊടുക്കാം. നമുക്കിതിലേക്ക് ഒന്ന് താളിച്ചിട്ട് കൊടുക്കാം. കുറച്ച് കടുകും ഉലുവയും കൂടിയിട്ട് ഒന്ന് താളിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് കുറേ കമൻറ്റ് വരുന്നുണ്ട്, എനിക്ക് കടുക് ഭയങ്കര ഇഷ്ടമാണ്, ഒരുപാട് കടുക് ഇടുന്നെന്ന് പറഞ്ഞിട്ട്. ഇവിടെ ഉള്ളവർക്ക് കടുക് ഇങ്ങനെ കാണണം താളിച്ചിട്ട് കഴിഞ്ഞാൽ. ഇപ്പോൾ ഇന്ന് ഞാൻ കുറച്ചാണേ കടുക് എടുത്തിട്ടുള്ളൂ, നിങ്ങളൊക്കെ പറയുന്നതുകൊണ്ട് കുറച്ച് കുറച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, നല്ല ടേസ്റ്റാണേ. എല്ലാത്തിൻ്റെ കൂടെ ഇത് കഴിക്കാൻ പറ്റും. നമ്മൾ എന്താ പറയുക, ദോശയായാലും നമ്മൾ പച്ചരി ദോശയില്ലേ, ആ ഒരു ദോശയായാലും ചോറിൻ്റെ കൂടെ ആയാലും എന്തിൻ്റെ കൂടെയും സൂട്ടാവുന്ന ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കി, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് കാണുന്നുണ്ട്, പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണം. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം.